ഒരു ജനതയെ മുഴുവനായിട്ടും ഇല്ലാതാക്കാനുണ്ടാക്കിയ ഒരു പ്ലാൻ, അത് തന്നെ അവർക്ക് രക്ഷയായി മാറിയാലോ? കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ സംഭവം സത്യമാണ്. ബൈബിളിലെ ഏറ്റവും ഡ്രമാറ്റിക്കായ എസ്തേറിന്റെ പുസ്തകത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊരു കഥയാണ്. അപ്പോൾ നമുക്കതിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. അപ്പോ ഒരു ചോദ്യം ചോദിക്കട്ടെ. ആയിരക്കണക്കിന് വർഷം മുൻപുള്ള ഒരു പഴയ കഥയ്ക്ക് ലോകത്തിന്റെ ഭാവിയെപ്പറ്റിയോ ലോകാവസാനത്തെ പറ്റിയോ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരു സാധ്യതയുമില്ലെന്ന് തോന്നാം, അല്ലേ? പക്ഷെ നമ്മൾ പരിശോധിക്കുന്ന ഈ സ്രോതസ്സുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എസ്തേറിന്റെ പുസ്തകം വെറുമൊരു ചരിത്രകഥയല്ല, അതിനപ്പുറം വരാനിരിക്കുന്ന വലിയ കാര്യങ്ങളുടെ ഒരു പ്രവചനം കൂടിയാണെന്നാണ്. നമ്മുടെ കഥ തുടങ്ങുന്നത് തന്നെ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്നാണ്. ഇതിലെ പ്രധാന വില്ലൻ ആരാണെന്നറിയാമോ? ഹാമാൻ, പേർഷ്യൻ സാമ്രാജ്യത്തിലെ രണ്ടാമത്തെ ശക്തനായ മനുഷ്യൻ. ഇയാളാണ് ഈ കഥയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കമിടുന്നത്.
ഈ പ്രശ്നങ്ങളുടെയെല്ലാം തുടക്കം ഒരു ചെറിയ ഈഗോയുടെ പ്രശ്നത്തിൽ നിന്നാണ്. യഹൂദനായ മൊർദെഖായി ഹാമാനെ വണങ്ങാൻ കൂട്ടാക്കിയില്ല. അത് ഹാമാന്റെ അഹങ്കാരത്തിന് വലിയൊരു മുറിവായി. പക്ഷേ അവന്റെ പ്രതികാരം മൊർദെഖായിൽ മാത്രം ഒതുങ്ങിയില്ല. അതാണ് ഭീകരമായത്. അതൊരു വംശഹത്യയുടെ പ്ലാനായിട്ട് മാറി. സാമ്രാജ്യത്തിലുള്ള എല്ലാ യഹൂദരെയും ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കുക. ഇതായിരുന്നു അവന്റെ ഭ്രാന്തൻ ലക്ഷ്യം.
ഓക്കെ, ഇനി നമുക്കിതിന്റെ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. ഈ വിശകലനം പറയുന്ന പ്രധാനപ്പെട്ട കാര്യമിതാണ്. ഹാമാൻ എന്ന് പറയുന്നത് ചരിത്രത്തിലെ വെറുമൊരു വില്ലനല്ല, മറിച്ച് സാത്താന്റെ ഒരു പ്രതീകമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, തന്നെ ആരാധിക്കാത്തവരെ നശിപ്പിക്കാൻ നോക്കുന്ന ഹാമാൻ, ദൈവത്തെ മാത്രം ആരാധിക്കുന്നവരെ നശിപ്പിക്കാൻ നോക്കുന്ന സാത്താൻ. എന്തൊരു സാമ്യം അല്ലേ? അതുപോലെ സ്വന്തമായി ആരെയും കൊല്ലാൻ അധികാരമില്ലാത്തതുകൊണ്ട് ഹാമാൻ രാജാവിന്റെ നിയമത്തെ കൂട്ടുപിടിച്ചു. ഇതുപോലെ തന്നെയാണ് സാത്താനും. ലോകത്തിലെ ഭരണകൂടങ്ങളെയും അധികാരങ്ങളെയും ഉപയോഗിച്ചാണ് ദൈവത്തിന്റെ ജനത്തെ എതിർക്കുന്നത്.
ഹാമാന്റെ ഈ ആഗ്രഹം വെറുമൊരു പ്ലാൻ ആയിരുന്നില്ല. അത് മാറ്റാൻ പറ്റാത്തൊരു നിയമമായി മാറി. ഒരു മരണത്തിന്റെ കൽപ്പന.
ആശ്വേരോഷ് രാജാവിനെ പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഹാമാൻ ആ ഉത്തരവ് ഒപ്പിട്ട് വാങ്ങി. വെറും ഒപ്പല്ല, രാജാവിന്റെ മോതിരം വെച്ച് മുദ്രകുത്തിയ ഉത്തരവ്. അതിനർത്ഥം എന്താണെന്നോ? ആ നിയമം നടപ്പിലാക്കിയിരിക്കും, ആർക്കും അത് തടയാൻ പറ്റില്ല. അങ്ങനെയൊരു ജനത മുഴുവൻ മരണത്തിന്റെ വക്കിലായി. ശരി, അപ്പൊ കഥയിലെ ഈ നിയമം എങ്ങനെയാണ് ഒരു വലിയ ദൈവശാസ്ത്ര ആശയവുമായി ബന്ധപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ വിശകലനമനുസരിച്ച് ഈ മരണത്തിന്റെ കൽപ്പനയുണ്ടല്ലോ, അത് പഴയ ഉടമ്പടിയുടെ, അതായത് മോശയ്ക്ക് ദൈവം നൽകിയ ന്യായപ്രമാണത്തിന്റെ ഒരു സിമ്പലാണെന്നാണ് പറയുന്നത്. എന്തിനാണ് അതിനെ മരണത്തിന്റെ നിയമമെന്ന് വിളിക്കുന്നത്? കാരണം സിമ്പിളാണ്. ന്യായപ്രമാണം നമുക്ക് ശരിയേതാ തെറ്റേതാന്നൊക്കെ കൃത്യമായി കാണിച്ചു തന്നു. പക്ഷെ അത് പാലിക്കാനുള്ളൊരു ശക്തിയും നമുക്ക് തന്നില്ല. നമ്മളൊക്കെ എത്രമാത്രം പാപികളാണെന്ന് അതങ്ങോട്ട് തുറന്നുകാട്ടി. അപ്പോൾ നിയമം പൂർണ്ണമായി പാലിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ നിയമപ്രകാരം നമ്മളെല്ലാവരും മരണശിക്ഷയ്ക്ക് അർഹരായി. ചുരുക്കി പറഞ്ഞാൽ അത് നമ്മളെ പാപത്തിൽ കെട്ടിയിടുന്ന ഒരു നിയമം പോലെയായി.
അങ്ങനെ എല്ലാം തീർന്നു എന്നെല്ലാവരും വിചാരിച്ചൊരു നിമിഷം. അപ്പോഴാണ് കഥയുടെ ഗതി തന്നെ മാറുന്നത്. നമ്മുടെ നായിക എസ്തേർ രാജ്ഞി രംഗത്തേക്ക് വരികയാണ്. ഒരു വലിയ ട്വിസ്റ്റ് ഇവിടെ സംഭവിക്കാൻ പോകുന്നു. അന്നൊരു നിയമമുണ്ടായിരുന്നു. രാജാവ് വിളിക്കാതെ ആരെങ്കിലും അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നുപെട്ടാൽ ശിക്ഷ ഒന്നേയുള്ളൂ, മരണം. പക്ഷെ തന്റെ ജനത്തെ രക്ഷിക്കാൻ വേണ്ടി എസ്തേർ ആ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. മരിക്കേണ്ടി വന്നാലും സാരമില്ല എന്നായിരുന്നു അവളുടെ തീരുമാനം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ധീരമായ വാക്കുകളാണിത്. അപ്പോ ഈ വിശകലനത്തിന്റെ ഹൃദയഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. എസ്തേറിന്റെ ഈ സ്വയം മരിക്കാനുള്ള തീരുമാനം, അതിനെ യേശുക്രിസ്തുവിന്റെ കുരിശിലെ ത്യാഗത്തിന്റെ ഒരു ശക്തമായ പ്രതീകമായിട്ടാണ് ഈ സ്രോതസ് കാണുന്നത്. സ്വന്തം ജീവൻ കൊടുത്ത് മറ്റുള്ളവരെ രക്ഷിക്കാൻ തയ്യാറായ ആ പ്രവൃത്തിയാണ് കളിയുടെ റൂൾസ് തന്നെ മാറ്റിയെഴുതിയത്. ഇവിടെയാണ് നിർണായകമായ കാര്യം. എസ്തേറിന്റെ ത്യാഗം കാരണം കുറ്റാരോപകനായ ഹാമാന്റെ തനിനിറം പുറത്തുവന്നു. അവൻ ശിക്ഷിക്കപ്പെട്ടു. അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ ത്യാഗത്തിലൂടെ മനുഷ്യവംശത്തെ മുഴുവൻ കുറ്റം വിധിക്കുന്ന സാത്താന്റെ പരാജയം ഉറപ്പായി. ആ ഒരൊറ്റ പ്രവൃത്തി അത് അധികാരത്തിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തലകീഴായി മറിച്ചു. ഹാമാൻ തോറ്റെങ്കിലും പ്രശ്നം പൂർണ്ണമായി തീർന്നില്ല. കാരണം ആ പഴയ മരണത്തിന്റെ കൽപ്പന അപ്പോഴും നിലവിലുണ്ട്. അതിനെ എങ്ങനെ മറികടക്കും? ഇവിടെയാണ് എസ്തേറിന്റെ ഇടപെടൽ ഒരു പുതിയ വഴി തുറന്നുകൊടുക്കുന്നത്.
പേർഷ്യയിലെ ഒരു നിയമമനുസരിച്ച് രാജാവ് പുറപ്പെടുവിച്ച ഒരു കൽപ്പന പിൻവലിക്കാൻ പറ്റില്ല. അപ്പോ എന്തു ചെയ്യും? രാജാവ് ഒരു പുതിയ കൽപ്പന ഇറക്കി. ആദ്യത്തെ നിയമത്തെ റദ്ദാക്കുന്നില്ല, പക്ഷെ അതിനെ മറികടക്കാൻ ജനങ്ങൾക്ക് അധികാരം കൊടുക്കുന്ന ഒരു പുതിയ നിയമം. അതായത് ശത്രുക്കൾ ആക്രമിക്കാൻ വന്നാൽ നിങ്ങൾക്ക് സ്വയം പ്രതിരോധിക്കാം, തിരിച്ചടിക്കാം, വിജയം നേടാം. അതിനുള്ള നിയമപരമായ അവകാശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
ഇനി ഈ രണ്ട് കൽപ്പനകളും തമ്മിലുള്ളൊരു താരതമ്യം നോക്കൂ. ഒരു വശത്ത് കല്ലിലെഴുതിയ മരണത്തിന്റെ നിയമം, മറുവശത്ത് ഹൃദയത്തിലെഴുതപ്പെട്ട ജീവന്റെ നിയമം. ഒന്ന് നമ്മളെ പാപികളാക്കി മരണത്തിലേക്ക് തള്ളിവിട്ടു. പക്ഷെ രണ്ടാമത്തേത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നമുക്ക് ജീവനും വിജയവും നൽകി. പഴയ ഉടമ്പടിയും പുതിയ ഉടമ്പടിയും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ നിന്ന് വളരെ ക്ലിയറാണ്.
അപ്പോ എസ്തറിന്റെ ഈ കഥ എങ്ങനെയാണ് വെറുമൊരു ചരിത്ര സംഭവം എന്നതിലുപരി ഒരു അവസാന വിജയത്തെക്കുറിച്ചുള്ള വലിയ പ്രവചനമായി മാറുന്നത്? നമുക്ക് നോക്കാം.
ഈ വിശകലനം അനുസരിച്ച് ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. സ്റ്റെപ്പ് 1, ക്രിസ്തുവിന്റെ ത്യാഗം പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. സ്റ്റെപ്പ് 2, ആ ഉടമ്പടിയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് പാപത്തെ ജയിക്കാനുള്ള ശക്തി തരുന്നു. സ്റ്റെപ്പ് 3, പാപത്തിന്മേലുള്ള നമ്മുടെ ഈ വിജയം ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കാൻ പറ്റുന്നവയാണെന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കുന്നു. അവസാനം വിശ്വാസികളിലൂടെ നേടുന്ന ഈ വിജയമാണ് സാത്താന്റെ അന്തിമ വിധിയുറപ്പിക്കുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? പേർഷ്യൻ സാമ്രാജ്യത്തിൽ നടന്ന ഒരു വംശഹത്യയുടെ കഥ മാനവരാശിയുടെ മുഴുവൻ രക്ഷയുടെയും തിന്മയുടെ അവസാനത്തെ പരാജയത്തിന്റെയും ഒരു ബ്ലൂപ്രിന്റായി, ഒരു പ്രവചനമായി ഈ വിശകലനം നമ്മുടെ മുന്നിൽ വെക്കുകയാണ്.
അപ്പോ ഒരു നിമിഷം ചിന്തിക്കൂ, നമ്മളിപ്പോൾ കേട്ട ഈ കഥ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ചരിത്രത്തിലുടനീളം ദൈവം പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്ലാനിന്റെ ഭാഗമാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭാവിയെക്കുറിച്ച് ഇത് നമ്മളോട് എന്തായിരിക്കും പറയുന്നത്? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടു തന്നുകൊണ്ട് നമുക്കിന്നത്തേക്ക് നിർത്താം.